കർണാടക അങ്കോളയിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടെന്ന് മന്ത്രി KB Ganesh Kumar. ദുഷ്കരമായ രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിൽ വീഴ്ച സംഭവിച്ചിട്ടില്ല. ഗതാഗത വകുപ്പിന്റെ ഉദ്യോഗസ്ഥരെ സംഭവ സ്ഥലത്തേക്ക് അയച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. GPS പ്രവർത്തിക്കുന്നുണ്ട്, ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സാധ്യത കണക്കിലെടുത്ത് ലോറി മണ്ണിനടിയിൽ ആകാനാണ് സാധ്യതയെന്ന് KB Ganesh Kumar പറയുന്നു. രാഷ്ട്രീയ ഇടപെടലിനായി PC Vishnunath Karnataka അധികൃതരുമായി സംസാരിച്ചെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
തിരച്ചിൽ എന്തായാലും അവർ ഊർജ്ജപ്പെടുത്താമെന്ന് പറയുന്നുണ്ട്. പക്ഷേ മഴയുടെ ഒരു പ്രശ്നമാണ് ഒരു തടസ്സമായിട്ട് പറയുന്നത്. എന്നാലും തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് പോർഷനാണ്. ആദ്യത്തെ പോർഷൻ അവർ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. രണ്ടാമത്തെ പോർഷനിലേക്ക് വരുമ്പോഴാണ്, രണ്ടാമത്തെ പോർഷനാണിത്. അത് കേരളത്തിൻ്റെ സൈഡ്, നമ്മുടെ സൗത്തിലേക്ക് വരുന്ന ഭാഗത്താണ് രണ്ടാമത്തെ പോർഷൻ. നോർത്തിൽ നിന്ന് അവർ ക്ലിയർ ചെയ്താണ് വരുന്നത് ഇങ്ങോട്ട്. എത്രയും വേഗം കണ്ടെത്താമെന്ന് അവർ പറയുന്നുണ്ട്. അവർ വലിയ ശ്രമം നടക്കുകയാണ്. കാരണം ഞാൻ ചോദിച്ചു, എന്തെങ്കിലും കേരളത്തിൽ നമ്മളെന്തെങ്കിലും ഉപകരണങ്ങളോ അങ്ങനെയുള്ള സൗകര്യങ്ങളോ എന്തെങ്കിലും എത്തിക്കണമെന്ന് ചോദിച്ചു. പക്ഷേ വേണ്ട, എല്ലാ കാര്യങ്ങളും ഉണ്ടെന്നാണ് പറഞ്ഞത്. അതും ഞാൻ ചോദിച്ചു, എന്തെങ്കിലും നമ്മൾ ഇവിടുന്ന് ഹിറ്റാച്ചികളോ എന്തെങ്കിലും എത്തിക്കണമെന്നുണ്ടെങ്കിൽ അത് അവൻ പറഞ്ഞില്ല, വേണ്ട, എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ മുഖ്യമന്ത്രിയായിട്ട്, നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹത്തോട് സംസാരിച്ചു. മുഖ്യമന്ത്രിയും അന്വേഷിച്ചിട്ട് അങ്ങനെ ഇതുവരെ അറിവൊന്നും നമുക്ക് വന്നിട്ടില്ല. അങ്ങനെ മലയാളികളാരെങ്കിലും മരിച്ചു. ഈ അർജുനെ മാത്രം മിസ്സിംഗ് എന്ന് പറയുന്നതല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നു എന്ന് അറിവില്ല.